ഹിന്ദു ഐക്യവേദി നടത്തിയ വാഹന പ്രചരണ ജാഥയ്ക്ക് സമാപനമായി. സർക്കാരിൽ നിന്ന് ക്ഷേത്രഭരണം മോചിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ഹിന്ദു ഐക്യവേദി ആലത്തൂർ താലൂക്ക് കമ്മിറ്റിയാണ് ജാഥ സംഘടിപ്പിച്ചത്. കിഴക്കഞ്ചേരിയിൽ നിന്നാരംഭിച്ച ജാഥയാണ് വടക്കഞ്ചേരി മന്നം മൈതാനത്ത് സമാപിച്ചത്. സമാപന സമ്മേളനം ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പെറ്റ മകനെ എന്ന് പറഞ്ഞ് നെഞ്ചത്തലച്ച് നിലവിളിച്ച അഭിമന്യുവിന്റെ അമ്മ നമുക്കറിയാം. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം, വർഗീയത ഒരിക്കലും തന്റെ രക്തത്തിൽ കലരാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ആ പാവം ചെങ്കൊടി പിടിച്ചു. പക്ഷെ ആ ചെങ്കൊടി പിടിച്ചവൻ തന്നെ ഫോൺ ചെയ്ത് വരുത്തി കൊലയ്ക്ക് കൊടുത്തു. ഇപ്പൊ തെളിവെല്ലാം നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ തെളിവല്ല, അന്വേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ന- നശിപ്പിച്ച് കയ്യിൽ കൊടുത്തു. ഇതേപോലെ തന്നെ ചെങ്കൊടി പിടിക്കാൻ മടിയില്ലാതെ വന്ന സിദ്ധാർത്ഥ്, പൂക്കോട് വെറ്റിനറി കോളേജ്, എല്ലാം ജന്മം കൊണ്ട് ഹിന്ദുക്കളാണ്. ഇടതുപക്ഷത്ത് ചാരി നിന്നവരാ. വർഗീയതയില്ലാതെ മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം എന്നൊക്കെയുള്ള മോഹന സുന്ദര വാഗ്ദാനങ്ങളും പദാവലികളും കേട്ട് ആവർത്തിച്ച് അതിന്റെ പിന്നാലെ പോയി ആ കൊടി പിടിച്ച് വർഗീയതയെ തീണ്ടാപ്പാടകലെ മാറ്റി നിർത്തിയ കുട്ടികൾ ഇന്നെവിടെ? അത് അട്ടപ്പാടിയിലെ മധുവാകാം, വാളയാറെ പെൺകുട്ടികളാകാം, അങ്ങനെ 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 തൊട്ടെണ്ണിയെടുത്താൽ വർഗീയത ഒഴിവാക്കാൻ വേണ്ടി സ്വന്തം ജീവനും മാനവും നഷ്ടപ്പെടുത്തിയവർ ഏറ്റവും ആദ്യം ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഇന്ന് യാത്ര നടത്തേണ്ടത് ഒരു ഗതികേടിൽ എത്തിയിരിക്കുന്നു എന്നതാണ് സത്യം. ഇനി എത്ര കാലം ജീവനും മാനവും സ്വത്തും സംരക്ഷിച്ച് ഇവിടെ ജീവിക്കാൻ സാധിക്കും? ഇരുപത്തൊന്നിൽ ഊരിയ കത്തി, ആ കത്തിയുടെ കത്തി എന്തൊക്കെയാ കാണിച്ചതെന്നുള്ളത് നേരനുഭവമുള്ളവരാണ് നമ്മളൊക്കെ. പക്ഷെ ആ കത്തി അന്ന് ഊരിയവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല, അവരുടെ പിന്മുറക്കാരും ജീവിച്ചിരിപ്പില്ല എന്ന് ആഗ്രഹിക്കാനാണ് നമുക്കൊക്കെ ഇഷ്ടം. അന്ന് ചെയ്ത ആ തെറ്റിന് ഇന്നത്തെ ആരും ഉത്തരവാദികളല്ല.
ആർ എസ് എസ് കൊല്ലങ്കോട് സംഘ് ജില്ലാ സെക്രട്ടറി എ ദേവൻ അധ്യക്ഷനായി. ഹിന്ദു ഐക്യവേദി ആലത്തൂർ താലൂക്ക് പ്രസിഡന്റ് ജി സൽപ്രകാശാണ് ജാഥ നയിച്ചത്. ജില്ലാ general secretary R Ashokan, C Babu, Udayan Kottayi, C Prabhakaran, K S Ponmala, M Sivadasan, Thilakavathi, മറ്റംഗങ്ങൾ പങ്കെടുത്തു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾക്ക് പ്രത്യേക ക്ഷണം ലഭിച്ച ഏറാട്ടുപറമ്പ് ശാന്തയെ ചടങ്ങിൽ ആദരിച്ചു. U T V news, Palakkad.